നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ചക്കപ്പഴം എന്ന സിറ്റ്കോം പരമ്പരയിലെ സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് മുഹമ്മദ് Rafi. ടിക്ടോക്കും റീൽസുമാണ് റാഫിയെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത്. അഭിനയത്തോടുള്ള ഇഷ്ടം മൂലം അവസരങ്ങൾക്കായി Rafi കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് എത്തുന്നത്. സുമേഷ് ക്ലിക്കായതോടെ സിനിമയിലേക്കും റാഫിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. റാഫിയുടെ ഭാര്യ മഹീനയും യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ മഹീന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും വേർപിരിഞ്ഞുവെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഹീന തന്നെയാണ് താനും റാഫിയും വേർപിരിഞ്ഞുവെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. റാഫിക്കൊപ്പം മഹീനയെ കാണാതായപ്പോൾ മുതൽ വേർപിരിഞ്ഞുവോ എന്നുള്ള ചോദ്യം പ്രേക്ഷകരിൽ നിന്നും ഉയർന്നിരുന്നു. എല്ലാത്തിനുമുള്ള മറുപടിയാണ് പുതിയ വീഡിയോയിലൂടെ മഹീന നൽകിയത്. നാളുകളായി കേൾക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മോശമായ രീതിയിൽ ചില കമന്റുകളും എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ പലർക്കും പല ചോദ്യങ്ങളും എന്നെക്കുറിച്ച് ചില കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടാകും. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം എന്റെ ലൈഫ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചിട്ടുള്ളതാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് എനിക്കില്ല. എന്റെ ജീവിതം ചർച്ച വിഷയമാക്കാനും താല്പര്യപ്പെടുന്നില്ല. കുടുംബകാര്യം യൂട്യൂബിൽ കൊണ്ടുവന്ന ആളുകൾ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നോട് മാത്രമല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളോടും എന്റെ പേഴ്സണൽ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആളുകൾ പലതും ചോദിക്കുന്നുണ്ട്. അതെന്റെ ഫ്രണ്ട്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. അത് അവർ പലപ്പോഴും പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അതെല്ലാം കൊണ്ടുകൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്റെ മാതാപിതാക്കളും ആളുകളുടെ ചോദ്യം അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. എന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്ന കാരണം വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ദുബായിലേക്ക് വന്ന ശേഷം അവൾ മാറി. മഹീന റാഫിയെ ഒഴിവാക്കിയത് ദുബായിൽ വന്ന ശേഷം എന്നൊക്കെ എന്നെ കുറിച്ച് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. UAE വരുന്ന എല്ലാ പെൺകുട്ടികളും മോശക്കാരാണോ? കരിയർ ബിൽഡ് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, മാതാപിതാക്കളെ നോക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വന്നത്. ഞാൻ റാഫിയെ തേച്ചതാണ് എന്നൊക്കെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടികൾ മാത്രമാണോ തേക്കുന്നത്? സിറ്റുവേഷൻ കൊണ്ട് ബന്ധം വേണ്ട എന്ന് വെക്കുന്ന പെൺകുട്ടികൾ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ മാത്രമാണ് തേക്കുന്നത്, ചതിക്കുന്നത് എന്ന് കരുതരുത്. ആൺകുട്ടികൾക്കും ഇതൊക്കെ പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും നല്ലവരല്ല. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫും വ്യത്യസ്തമാണ്. ഇന്ന് നന്നായി നടക്കുന്ന ആളുകൾ നാളെ നന്നായി നടക്കണമെന്നില്ല. ഒരു നിമിഷം കൊണ്ട് സാഹചര്യം മാറും. ഫെയിം കണ്ടിട്ട് കെട്ടിയതാണ് എന്നൊക്കെ എന്നെ പറ്റി പറഞ്ഞു കേട്ടു. എന്താണ് ഫെയിം? അതിന് പുറകിലും ലൈഫുണ്ട്. ഫെയിം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അത് പണമാണെങ്കിലും ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ Rafi ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞവർ വരെയുണ്ട്. അതിനോട് യോജിക്കാൻ എനിക്ക് പറ്റില്ല. ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണ്, വേർപിരിയുന്നതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിന് നല്ലതെന്ന് തോന്നി. പറ്റാത്ത ഒരു കാര്യം ചെയ്താൽ അത് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കും. ജീവൻ നഷ്ടപ്പെടുന്നതിനോട് താല്പര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ.
കോമഡി ചെയ്യുന്ന വ്യക്തി എപ്പോഴും അങ്ങനെയാണെന്ന് കരുതരുത്. അയാൾക്ക് വേറൊരു ലൈഫുണ്ട്. ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് മാത്രമേ അറിയൂ. എന്റെ മെന്റൽ ഹെൽത്തും ബോഡിയും മാതാപിതാക്കളെയും എല്ലാം എനിക്ക് നോക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ എടുത്ത നല്ല തീരുമാനമായാണ് എനിക്ക് തോന്നിയത് എന്നുമാണ് മഹീന പറഞ്ഞത്. അതേസമയം തന്റെ വീഡിയോ ഒന്ന് ചെറുതായി റീച്ചായാൽ അപ്പോൾ തന്നെ നെഗറ്റീവ് കമന്റുകളുടെ ബഹളമാണെന്ന് മഹീന മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു വീഡിയോ അല്പം റീച്ചായി എന്നൊരു തോന്നൽ വന്നാൽ അപ്പോൾ തന്നെ കുറെ ചോദ്യങ്ങളുമായി ആളുകൾ എത്തും. നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം എന്താണ് എങ്കിലും ഞാൻ പറയില്ല എന്നും മഹീന പറയുന്നു. ഇവൾ വലിയ ആളായി, ഇവൾക്ക് അഹങ്കാരമാണ്, ജാടയാണ്, ഞാൻ എന്തൊക്കെയായി എന്നാണ് ആളുകൾ പറയുന്നത്. ഞാനൊന്നും ആയിട്ടില്ല, ഒരു സംഭവമായിട്ടില്ല. അതുകൊണ്ടല്ല ഞാൻ തീരുമാനമെടുക്കുന്നത്. പിന്നെ ഞാൻ എന്ത് തീരുമാനമെടുക്കണം എന്ന് വിചാരിച്ചാലും അതെന്റെ ചോയ്സ് ആണ്. എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെടാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. നിങ്ങൾ ചോദിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് മാത്രമേ ഞാൻ പറയൂ. പല ആളുകളും പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തായാലും ഞാൻ ഇപ്പോൾ അതിന് പ്രതികരിക്കുന്നില്ല. ഇനി വല്ലതും പറയണമെന്ന് തോന്നിയാൽ അത് ഞാൻ പറയും. അല്ലാതെ ആളുകൾ പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കാൻ നിൽക്കുകയല്ല. ഒരുപാട് ആളുകൾ എന്നെ ബോഡി ഷെയ്മിങ് നടത്തുന്നുണ്ട്. പലർക്കുമുള്ള ശരീരഭാരങ്ങളാണ് എനിക്കുമുള്ളത്. ഞാൻ വെച്ചുകെട്ടിയതാണ്. ദുബായിൽ വന്ന ശേഷമാണ് എനിക്ക് മാറ്റങ്ങൾ എന്നൊക്കെ ആളുകൾ പറയുന്നത് കണ്ടു. എന്നാൽ അതിലൊന്നും കാര്യമില്ല. ദുബായിൽ വന്നതുകൊണ്ട് എനിക്ക് മാറ്റങ്ങൾ വന്നതല്ല. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്. വീട്ടിൽ എനിക്കെല്ലാം ചെയ്തു തരാൻ വീട്ടുകാരുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഞാൻ ജോലിക്ക് വന്നതാണ്. 9 മണിക്കൂർ ജോലിക്ക് ശേഷമാണ് എനിക്ക് എന്തിനെങ്കിലും സമയം കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും എനിക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ദുബായിൽ പോകുന്ന പെണ്ണുങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ പോലെ ജോലി ചെയ്യുന്നവരല്ല. ഞാൻ ഭയങ്കര സെൻസിറ്റീവായ ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ ബോൾഡായതായി തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും അത് വിഷയം ഇല്ല എന്നല്ല, പക്ഷേ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളെ മാനേജ് ചെയ്യാനാകുമെന്നാണ് എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ വിശ്വാസത്തിലാണ് മുൻപോട്ട് പോകുന്നതെന്നും മഹീന പറഞ്ഞു. കുറച്ചാളുകൾ എൻ്റെ ജീവിതത്തിൽ നിന്നും പോയി, കുറച്ചാളുകൾ വന്നു. ഏതൊരു ബന്ധത്തെയും പെർമനന്റ് എന്ന് പറയാൻ ആകില്ല. ഒരാൾക്ക് മാത്രം അത് എന്നെന്നും വേണമെന്ന് കരുതിയിട്ടും കാര്യമില്ല. രണ്ടുപേർക്കും രണ്ടുപേരും ജീവിതകാലം മുഴുവൻ വേണമെന്ന് കരുതിയിട്ടേ കാര്യമുള്ളൂ. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠം അതാണെന്നും മഹീന പറഞ്ഞു. മഹീന മുന്നയും ചക്കപ്പഴം ഫെയിം റാഫിയും പ്രണയിച്ചൊന്നായവരാണ്. റാഫിയുടെ സുമേഷ് എന്ന ക്യാരക്ടർ കണ്ട് ഇഷ്ടപ്പെട്ട പ്രണയത്തിലായതാണെന്ന് മഹീന മുൻപ് പറഞ്ഞിരുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സ് അടക്കം പൂർത്തിയാക്കിയിട്ടുള്ള മഹീന ഇപ്പോൾ ദുബായിൽ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഒപ്പം മോഡലിംഗും ഇൻഫ്ലുവൻസർ ലൈഫും എല്ലാം മഹീന ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മുൻപ് മഹീന പങ്കുവച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പലപ്പോഴായി പ്രേക്ഷകരിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മഹീന. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്ന തലക്കെട്ട് നൽകിയാണ് വീഡിയോ മഹീന പങ്കുവച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഹീന നാട്ടിലുണ്ട്. ലീവിന് വന്നതാണെന്നും കുറച്ച് നാളുകൾ നാട്ടിലുണ്ടാകുമെന്നും പറഞ്ഞാണ് മഹീന വീഡിയോ ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആണെങ്കിലും റാഫിക്കൊപ്പമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ ഒന്നും മഹീന പങ്കുവയ്ക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും വേർപിരിഞ്ഞു എന്ന സംശയം ആരാധകർക്കുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പേരും മാറ്റിയിരുന്നു മഹീന.
Q&Aയിലും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുവെങ്കിലും സ്വകാര്യതയിലേക്ക് കടന്നുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ മഹീന തയ്യാറായിരുന്നില്ല. പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ചാലും ഞാൻ ഉത്തരം പറയില്ല എന്ന് മുൻകൂട്ടി മഹീന പറഞ്ഞിരുന്നു. ദുബായിലെ ജീവിതം അവസാനിപ്പിച്ചോ എന്ന ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് മഹീന സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ ദുബായ് വിട്ടിട്ടില്ല, എനിക്കിപ്പോൾ വെക്കേഷനാണ്, വൈകാതെ തിരിച്ചു പോകും. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണെന്നും മഹീന പറഞ്ഞു. സ്വപ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ജോലി ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ആളാണ് താനെന്നും അതിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നും മഹീന പറഞ്ഞിരുന്നു. പിന്നീടാണ് ജീവിതത്തിൽ തനിക്കുണ്ടായ അനുഭവങ്ങളും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും എല്ലാം മഹീന പങ്കുവെച്ചത്. സന്തോഷവുമുണ്ട് ദുഃഖവുമുണ്ട്, എന്നിരുന്നാലും തന്നെയും ഞാൻ സന്തോഷത്തിലാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ പഠിക്കാനും പഠിപ്പിച്ചും തരും. ക്ഷമ എന്താണ്, എങ്ങനെ ഒരു കാര്യത്തെ മാനേജ് ചെയ്യണം എന്നൊക്കെ ഞാൻ പഠിച്ചു. വിശ്വസിക്കാൻ പറ്റാത്ത കുറെ ആളുകളുണ്ട്, കുറെ ആളുകളെ വിശ്വസിക്കരുത് എന്നൊക്കെയും ഞാൻ പഠിച്ചു. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകണം എന്നുണ്ടാകില്ല. നമ്മുടെ ഒപ്പം ഇരുന്ന് നല്ലത് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിട്ട് വളരെ മോശം പറയുന്ന ആളുകളുമുണ്ടെന്നും ഞാൻ പഠിച്ചു. നമ്മുടെ മുൻപിൽ അവർ നിൽക്കുന്നത് കണ്ടാൽ നമ്മളോട് ഇഷ്ടമാണെന്ന് കരുതും, പക്ഷേ അവർ നമ്മളെക്കുറിച്ച് മോശമാകും പറയുന്നത് എന്ന് അറിയാൻ നമ്മൾ വൈകും. നല്ല വ്യക്തി മോശം വ്യക്തി എന്നല്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാകും ചെയ്യുന്നത്. ചില ആളുകൾ നമ്മളോട് പുറമേ നല്ല പിള്ള ചമയും, എന്നാൽ അവരുടെ ഉള്ളിൽ മോശം ചിന്തയാകും. അങ്ങനെയുള്ളവരെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? ഞാനിപ്പോൾ ഹാപ്പിയാണ്, അത് തന്നെയാണ് എൻ്റെ സൗന്ദര്യത്തിന്റെ കാരണവും. സമാധാനമുണ്ടെങ്കിൽ ജീവിതം നല്ല ഹാപ്പി ആയിരിക്കും. സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്നും മഹീന പറഞ്ഞിരുന്നു.